ക്യാൻസർ രോഗത്തിന് മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനായി പാലാ ജനറൽ ആശുപത്രിയിൽ പുതിയ റേഡിയേഷൻ ഓങ്കോളജി ബ്ലോക്ക് യാഥാർത്ഥ്യമാകുന്നു. ജോസ് കെ മാണി എംപിയാണ് 2.45 കോടി രൂപ ആശുപത്രി വികസനത്തിനായി അനുവദിച്ചത്. പാലാ കെ.എം. മാണി മെമ്മോറിയൽ ജനറൽ ഹോസ്പിറ്റലിൽ പുതുതായി സ്ഥാപിക്കുന്ന ക്യാൻസർ ആശുപത്രിയുടെ റേഡിയേഷൻ ഓൺകോളജി ബ്ലോക്കിന്റെ നിർമ്മാണത്തിനായി പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 2.45 കോടി രൂപ അനുവദിച്ചതായി ജോസ് കെ മാണി എംപി അറിയിച്ചു. ക്യാൻസർ ചികിത്സാ സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്നും എംപി പറഞ്ഞു. ലോക ക്യാൻസർ ദിന സന്ദേശമായ "ക്ലോസ് the care gap" എന്ന തീമിനെ അടിസ്ഥാനപ്പെടുത്തി വികേന്ദ്രീകൃത ക്യാൻസർ ചികിത്സയുടെ ഭാഗമായാണ് പാലാ ജനറൽ ഹോസ്പിറ്റലിൽ റേഡിയേഷൻ ഓൺകോളജി സൗകര്യം ഒരുക്കുന്നത്.
നമ്മുടെ പാലായിലെ ജനറൽ ആശുപത്രിക്ക് എൻ്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 2 കോടി 45 ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അത് പ്രധാനമായും നമുക്കറിയാം, ഓരോ ദിവസം ചെല്ലും തോറും ക്യാൻസർ ബാധിച്ചിരിക്കുന്ന രോഗികൾ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ തന്നെ അതിൻ്റെ യൂണിറ്റ് ഉണ്ടെങ്കിലും അതിനുള്ള സൗകര്യങ്ങളില്ല. അതിൻ്റെ ഈ പറയുന്ന റേഡിയേഷനും അതിൻ്റെ തെറാപ്പി ചെയ്യുവാനായിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ മെഷീൻസ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയൂ. ഇപ്പോൾ ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും എൻഎച്ച്എമ്മും മിഷൻസൊക്കെയായി ബന്ധപ്പെട്ടുള്ള പണം അനുവദിച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ള സൗകര്യങ്ങൾ കെട്ടിടങ്ങളില്ല. അപ്പോൾ ആ കെട്ടിടം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ 2 കോടി 45 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇതുകൂടി വന്നു കഴിയുമ്പോൾ പൂർണ്ണമായും ഇവിടെയുള്ള നമുക്ക് ക്യാൻസറുമായി ബന്ധപ്പെട്ട രോഗികൾക്ക് പാലായിൽ തന്നെ അത് ചികിത്സ നേടുവാനുള്ള അവസരം അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നമുക്ക് ഒരുക്കാൻ കഴിയും. ഇപ്പോൾ നമ്മുടെ പാലാ ആശുപത്രിയായി ബന്ധപ്പെട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റിയായി ബന്ധപ്പെട്ട് മിക്കവാറുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇതുകൂടെ വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ഇത് ഈ ജില്ലയിൽ മാത്രമല്ല, ഇടുക്കിയിലും മറ്റു അടുത്തുള്ള പ്രദേശങ്ങളിലുള്ള രോഗികൾക്കും പ്രയോജനകരമാകും.
റേഡിയേഷൻ അടക്കമുള്ള ചികിത്സാ സൗകര്യം ഉറപ്പാക്കുന്നതിലെ തടസ്സം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ജോസ് കെ മാണി വിഷയത്തിൽ ഇടപെട്ടത്. kottayam ജില്ലാ പഞ്ചായത്ത്, നാഷണൽ ഹെൽത്ത് മിഷൻ, പാലാ നഗരസഭ എന്നിവർ സംയുക്തമായി ചേർന്ന് ടെലികോബാൾട്ട് യൂണിറ്റ് വാങ്ങാൻ തുക ഡെപ്പോസിറ്റ് ചെയ്തെങ്കിലും മെച്ചപ്പെട്ട കെട്ടിട സൗകര്യമില്ലാത്തതിനാൽ യൂണിറ്റ് സ്ഥാപിക്കാനായില്ല. ഇത് രോഗികൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് റേഡിയേഷൻ ഓൺകോളജി ബ്ലോക്ക് നിർമ്മിക്കുവാൻ എംപി ഫണ്ടിൽ 2.45 കോടി രൂപ അനുവദിച്ചത്. സംസ്ഥാനത്ത് തന്നെ ഒരൊറ്റ പ്രോജക്റ്റിനായി 2 കോടിയിലധികം ചെലവഴിക്കുന്നതും ആദ്യമാണ്. ആരോഗ്യവകുപ്പിന് കീഴിൽ ജില്ലയിലെ പ്രഥമ റേഡിയോ തെറാപ്പി ചികിത്സാ യൂണിറ്റാണ് പാലാ കെ.എം. മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ ഉണ്ടാവുന്നതെന്ന് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗം ജെയ്സൺ മാന്തോട്ടം പറഞ്ഞു.
പുതിയതായി വീണ്ടും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണി എംപി പാലായ്ക്ക് വീണ്ടും ഒരു വലിയ സമ്മാനം തന്നിരിക്കുകയാണ്. പാലായിലെ kottayam ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും ക്യാൻസർ രോഗികൾക്ക് ആശ്വാസം പകരുന്ന റേഡിയേഷൻ ബ്ലോക്ക് സ്ഥാപിക്കുന്നതിനായി 2.45 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. പാലായിൽ 2018 ജനുവരി മാസത്തിലാണ് ക്യാൻസർ OP വിഭാഗം ആരംഭിക്കുന്നത്. ഇതുവരെ 7500ഓളം പേര് ഇവിടെ ചികിത്സ തേടുന്നുണ്ട്. 7500 പേര് ചികിത്സ തേടുന്നതിൽ നമ്മൾ കീമോതെറാപ്പി വരെയുള്ള ഈ ആശുപത്രിയിൽ ഫ്രീ ആയി സൗജന്യമായി ആ രോഗികൾക്ക് ചെയ്തു കൊടുക്കുക. എന്നാൽ റേഡിയേഷൻ ഫെസിലിറ്റി ഇല്ലാത്തതിനാൽ ഇവരെ RCCയിലും എറണാകുളത്തിനും kottayam ത്തിനും ഒക്കെ പറഞ്ഞു വിടുന്നൊരു സാഹചര്യത്തിൽ ആ രോഗികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്, സാമ്പത്തിക ബാധ്യതയും വരുന്നു. ഇതിനൊരു പരിഹാരം കാണുക എന്ന ഉദ്ദേശത്തോടെയാണ് പാലാ നഗരസഭയും kottayam ജില്ലാ പഞ്ചായത്തും ചേർന്ന് ഒരു പദ്ധതി ആവിഷ്കരിച്ചു. Can Kottayam fit Kottayam എന്ന പദ്ധതിയിൽ ജില്ലാ പഞ്ചായത്തും കെ.എം. മാണി ക്യാൻസർ സെൻ്ററിനായി പാലാ നഗരസഭയും തുക അനുവദിച്ചുവെങ്കിലും അതിനായുള്ള റേഡിയേഷൻ സുരക്ഷാ ക്രമീകരണമുള്ള കെട്ടിടം പണിയുന്നതിന് നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഏകദേശം 2.5 കോടി രൂപയോളം ജോസ് കെ മാണി MP തന്നതുകൊണ്ട് ആ ബ്ലോക്കിൻ്റെ പ്രവർത്തനം എത്രയും വേഗം നിർമ്മിച്ച് രോഗികൾക്ക് റേഡിയേഷൻ സൗകര്യം ലഭ്യമാക്കാൻ കഴിയും എന്ന് പ്രത്യാശിക്കുക.
kottayam, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നിന്നെത്തുന്ന നിർധന രോഗികൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള ക്യാൻസർ ചികിത്സ നൽകുവാൻ ഇതോടെ പാലാ ഹോസ്പിറ്റലിന് കഴിയും. Cobalt teletherapy unit, radiation therapy planning room, mould room, out patient കാത്തിരിപ്പ് കേന്ദ്രം തുടങ്ങിയവ കൂടാതെ radio therapy simulator, brachytherapy unit, brachytherapy minor operation theatre തുടങ്ങിയ സൗകര്യങ്ങൾ കൂടി ഭാവിയിൽ ഉൾക്കൊള്ളുന്ന വിധത്തിലാവും കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കുകയെന്ന് ജോസ് കെ മാണി പറഞ്ഞു. ആകെ 6.18 കോടി രൂപയുടെ ധനസഹായം ലഭിച്ച ഈ പദ്ധതി kottayam ജില്ലയിലും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്നവർക്കായി സമഗ്രമായ ക്യാൻസർ പരിചരണം നൽകുന്നതാണ്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കേന്ദ്ര അറ്റോമിക് എനർജി വിഭാഗം ആധുനിക റേഡിയേഷൻ സംവിധാനം ഒരുക്കുന്നതിനായി അനുവദിച്ച 5 കോടി രൂപയുടെ ഗ്രാന്റ് കൂടി ലഭ്യമാകും. മനുഷ്യരാശിക്ക് ഏറ്റവുമധികം ഭീഷണിയായി തീർന്ന രോഗങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ക്യാൻസർ രോഗം ഏറ്റവും ആദ്യം കണ്ടെത്തുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിരോധ മാർഗം. വിദഗ്ധ പഠനങ്ങളനുസരിച്ച് ഓരോ വർഷവും കേരളത്തിൽ 35,000-ത്തോളം പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രോഗനിർണയം ആദ്യഘട്ടത്തിൽ നടത്തിയാൽ വിവിധയിനം ക്യാൻസറുകൾ ചികിത്സിച്ച് മാറ്റാവുന്നതേയുള്ളൂ. സർക്കാർ തലത്തിൽ മികച്ച സൗജന്യ ചികിത്സ എന്ന കെ.എം. മാണിയുടെ സ്വപ്നത്തിലേക്കുള്ള ആദ്യപടിയാണ് പാലായിലെ ക്യാൻസർ ചികിത്സാ കേന്ദ്രമെന്ന് ജോസ് കെ മാണി പറഞ്ഞു. പാലായിൽ പുതിയ റേഡിയേഷൻ ഓൺകോളജി ബ്ലോക്ക് യാഥാർത്ഥ്യമാകുന്നതോടെ ക്യാൻസർ ചികിത്സാ സൗകര്യങ്ങൾ ഇതോടെ മെച്ചപ്പെടും. പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടത്തിനായി kottayam ജില്ലാ കളക്ടറെ ജോസ് കെ മാണി MP ചുമതലപ്പെടുത്തി. റേഡിയേഷൻ ഓൺകോളജി ബ്ലോക്കിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്നും ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. BMTV news, Pala.